കഴിഞ്ഞ ദിവസം നമ്മൾ ചകിരിയിൽ ഇഞ്ചി നടുന്ന വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ റിസൾട്ടാണ് കേട്ടോ. ഇപ്പൊ കണ്ടോ, ഇഞ്ചിയൊക്കെ നല്ല ഉഷാറായിട്ട് മുളച്ച് നല്ല ഇതുപോലെ തന്നെ വന്നിട്ടുണ്ട്. അപ്പൊ ഞാനതിന്റെ മുകളിലേക്ക് മേൽമണ്ണ് ഇട്ട് കൊടുത്തു കേട്ടോ. കാരണം ഇഞ്ചി കഷ്ണമൊക്കെ ഇങ്ങനെ കാണുന്നുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ മുകളിലേക്ക് ചാണകപ്പൊടി മണ്ണും കൂടി മിക്സ് ചെയ്ത് ഇട്ട് കൊടുത്തു. നിറയെ മുള പൊട്ടി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഇഞ്ചിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരു മൂന്നാലഞ്ച് ഗ്രോ ബാഗിൽ ഞാൻ നട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ മുള വരുത്തിയിട്ടാണ് നമ്മൾ ഈ ഒരു ഇഞ്ചി കഷ്ണമൊക്കെ നട്ടത്. അപ്പൊ മുള വരുത്തി നടുന്നൊക്കെ വീഡിയോ ഞാൻ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതുപോലെ തോട്ടവും പറമ്പും തൊടികൊക്കെ ഉള്ളവർക്ക് ഇതുപോലെ തോട്ടത്തിലൊക്കെ ഇങ്ങനെ നിരത്തി ഇഞ്ചി നട്ട് വെക്കാല്ലേ. അപ്പൊ അങ്ങനെ ഇല്ലാത്തവർക്ക് ഇതുപോലെ ഗ്രോ ബാഗിലോ ചട്ടിയിലോ ചാക്കിലോ സിമെന്റ് ചാക്കിലൊക്കെ വളരെ എളുപ്പത്തിൽ ഒത്തിരി ഭാരമൊന്നും തോന്നിക്കാതെ തന്നെ നല്ലതുപോലെ തന്നെ ഒരു എട്ടൊമ്പത് മാസം കൊണ്ട് വിളവെടുക്കാം കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനൊരു സിമെന്റ് ചാക്ക് എടുക്കുന്നുണ്ട്. അപ്പൊ സിമെന്റ് ചാക്ക് അത്യാവശ്യം വലിയതാണ് അല്ലേ. ഇനി നമുക്ക് എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ ഒരു ചെറിയൊരു ഹോൾ ഉണ്ട് കേട്ടോ. ഞാൻ വേറൊരു ഇത് നടാൻ വേണ്ടിയിട്ട് എടുത്തതായിരുന്നു. അപ്പൊ നമ്മൾ മണ്ണിലൊന്നും കൊണ്ടുപോയി വെക്കാഞ്ഞാൽ നമ്മുടെ സിമെന്റ് ചാക്ക് ചെതല് പിടിച്ചോ കീറിയൊന്നും പോവില്ല. നമുക്ക് രണ്ട് മൂന്ന് തവണയൊക്കെ എന്തെങ്കിലുമൊക്കെ നട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ ഇവിടെ കുറച്ചും കൂടി നീളത്തിൽ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പൊ ഇഞ്ചി നടുമ്പോൾ നമുക്ക് രണ്ട് രീതിയിൽ നമ്മുടെ സിമെന്റ് ചാക്ക് നമുക്ക് ഉപയോഗിക്കാം. ഒന്ന് നമുക്ക് ഗ്രോ ബാഗിന്റെ ഷേപ്പിൽ അങ്ങനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ അങ്ങനെ ആവുമ്പോ ഒരു ഇഞ്ചി കഷ്ണമൊക്കെ നടാൻ പറ്റുള്ളൂ. അപ്പൊ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ ഇഞ്ചി കഷ്ണമൊക്കെ ഇതിൽ നട്ട് വെക്കാം കേട്ടോ. അപ്പൊ നല്ല സ്പേസ്, നല്ലോണം പോട്ടി മിക്സ് ഒക്കെ ഇതിൽ കൊള്ളും. അപ്പൊ ഇവിടെ വെച്ചിട്ട് ഞാനൊന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്. അപ്പൊ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിച്ച് കാണാനൊന്നും മറന്നു പോകരുത്. അതുപോലെ ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പൊ ഇതിന്റെ സെന്ററിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കരിയിലയാണ് കേട്ടോ. അപ്പൊ ഞാൻ കരിയില കുറച്ച് മണ്ണും കൂടി ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് നമ്മൾ കഴിഞ്ഞ ആ ഒരു ചൂട് സമയത്ത് കരിയില ഭയങ്കരമായിട്ട് തോട്ടത്തിലുണ്ടായിരുന്നല്ലോ. അപ്പൊ ഞാൻ ഇതേപോലെ എടുത്തിട്ട് ഇങ്ങനെ ചാക്കിൽ നിറയെ കരിയിലയും മണ്ണിടും കരിയിലിടും അങ്ങനെ അങ്ങനെ എന്നിട്ട് കുറച്ച് പുളിച്ച കഞ്ഞിവെള്ളം ഇട്ട് കൊടുക്കുക. അത് പെട്ടെന്ന് വളമാവും കേട്ടോ. ഒത്തിരി ദിവസമൊന്നും വേണ്ട, ഫാസ്റ്റിൽ തന്നെ ഇങ്ങനെ വളമാവും. അപ്പൊ നമ്മൾ പ്രത്യേകിച്ച് ഇപ്പൊ ഇതേപോലെ എന്ത് നടുകയാണെങ്കിലും നമുക്ക് ചാണകപ്പൊടിയോ കാര്യങ്ങളൊന്നും വേണ്ട, ഈ ഒരു വളമൊക്കെ മതി കേട്ടോ. അപ്പൊ ഞാൻ അടിവശത്ത് കരിയില ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ചാക്കിന് ഒത്തിരി ഭാരം ഉണ്ടാവൂല, നല്ലതാണ് കേട്ടോ. നല്ലതുപോലെ വേരോട്ടം നടക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഞാനിതാ ഇതിന്റെ അടിയിക്ക് നന്നായിട്ടുണ്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് കരിയിലൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മുടെ ചകിരി ഉണ്ടല്ലോ, ചകിരി എടുത്തിട്ട് വെള്ളത്തിലിട്ട് അതിന്റെ കറ കളഞ്ഞിട്ട് എടുക്കുക. അപ്പൊ ഇത് ഞാൻ കുറച്ച് ഉള്ളിന്റെ തൊലിയും കൂടി ഇതിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം നമുക്ക് പ്രത്യേകിച്ച് വളമൊന്നുമില്ല, എന്നാൽ നല്ലതുപോലെ വിളവെടുക്കും വേണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഇതുപോലത്തെ ട്രിക്കുകളൊക്കെ ചെയ്യാം കേട്ടോ. അപ്പൊ കിച്ചൺ വേസ്റ്റ് ഒത്തിരി വാരി വലിച്ചൊന്നും ഇടരുതേ, കാരണം ഇഞ്ചി പെട്ടെന്ന് കേടൊന്നൊക്കെ പോകും കേട്ടോ ഇഞ്ചി. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഉള്ളീൻ്റെ തൊലിയാണെങ്കിൽ ഡ്രൈ ആയിട്ടാണ് നിൽക്കുന്നത്. പുള്ളീൻ്റെ തൊലി ഇതുപോലെ വിതറി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് വീണ്ടും കുറച്ചും കൂടി മണ്ണിട്ട് കൊടുക്കുക. അപ്പം ഈ ഒരു മണ്ണിൽ ഞാൻ കുറച്ച് കുമ്മായം കൂടി മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കുമ്മായം ഏകദേശം ഒരു സ്പൂണ്, അപ്പോൾ ഒരു വലിയൊരു കൊട്ടയിലെടുത്തിട്ട് ഒരു സ്പൂണ് കുമ്മായം ചേർത്തിട്ട്, അപ്പോൾ കുമ്മായം ചേർത്താൽ എന്താണ് പ്രത്യേകത, ആ ഒരു മണ്ണിൻ്റെ പുളിരസമൊക്കെ മാറും നല്ലതുപോലെ. നമ്മുടെ ഇപ്പം നമ്മൾ എന്ത് വളം കൊടുക്കുകയാണെങ്കിലും ആ മണ്ണത് നല്ലോണം ആ ഒരു വിളവ് നമുക്ക് നല്ലതുപോലെ കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ചെറിയൊരളവിൽ കുമ്മായം ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ രണ്ട് ചെറിയ കുഴി എടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടോ മൂന്നോ കഷ്ണം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ നട്ടു വെക്കാം കേട്ടോ. അപ്പം ഞാൻ ഇഞ്ചി ഒരു അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് കഷ്ണം ഇവിടെ നട്ട് വെക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ മുന്നേ നമുക്ക് ഇച്ചിരി ചാണകപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ചാണകപ്പൊടി ചെറുതായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അതിൻ്റെ മുകളിലേക്ക് ഇതാ ഇതേപോലെ നമ്മുടെ ഇഞ്ചിൻ്റെ കഷ്ണം ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെ നമ്മൾ പാളയിൽ ഇട്ട് മുളപ്പിച്ചെടുത്തതാണ്. പാളയിൽ നമ്മുടെ ചകിരിച്ചോറിട്ടിട്ട് നനയ്ക്കുക. എന്നിട്ട് പെട്ടെന്ന് മുളച്ചു കിട്ടും കേട്ടോ. ഒരു ഒരു മൂന്നാലഞ്ച് ദിവസം കൊണ്ട് മുള നിറയെ പൊട്ടും. അപ്പൊ മുള വന്നിട്ട് നിങ്ങൾ ഇത് ഇങ്ങനെ നടുകയാണെങ്കിൽ നമുക്ക് ഇഞ്ചി നല്ല ഉഷാറായിട്ട് ഉണ്ടാവാം. അപ്പൊ ഞാൻ ആ ഒരു ചാക്കിലൊക്കെ നട്ടൊക്കെ വീഡിയോ കാണിച്ചല്ലോ, ഗ്രോ ബാഗിലൊക്കെ. അപ്പൊ അതൊക്കെ നമുക്ക് ഇങ്ങനെ ഞാൻ മുളപ്പിച്ചിട്ടാണ് കേട്ടോ. ഞാൻ അങ്ങനെയാണ് കൂടുതലായിട്ട്, അല്ലെങ്കിൽ തുണിയിലോ പേപ്പറിലൊക്കെ നനച്ച് പൊതിഞ്ഞ് വെച്ചാൽ മതി. അപ്പൊ ഇതുപോലെ ഞാൻ കുറച്ച് ഇലയിട്ട് പൊതിയിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നനച്ച് കൊടുക്കുക. അപ്പൊ ഞാൻ ഇട്ട് കൊടുത്ത പൊത എന്ന് പറഞ്ഞാൽ നമ്മുടെ ആര്യവേപ്പിന്റെ ഇല ഇട്ടിട്ടാണ് കേട്ടോ. അത് നല്ലതാണ്, കീടങ്ങളൊന്നും വരൂല. നല്ലതുപോലെ തന്നെ നമ്മുടെ ഇഞ്ചി നല്ലോണം വളരാനും. പിന്നെ ഇഞ്ചിക്കൊരു പ്രത്യേകത ഉണ്ട്, നേരിട്ടുള്ള സൂര്യപ്രകാശം കിട്ടുമ്പോൾ ഇഞ്ചിന്റെ മുള നന്നായിട്ടൊന്ന് വരാനൊരു ചെറിയൊരു വിഷമം വരും. അപ്പൊ അതുകൊണ്ട് പൊതയിട്ട് കൊടുക്കുക, ഒന്നെങ്കിൽ ശീമക്കൊന്ന എടുത്ത് പൊതയിട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഫീഡ്ബാക്കും ഒക്കെ അറിയിക്കാം. അപ്പൊ എന്നും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. Okay friends, bye.